വിമർശനങ്ങൾ ട്രംപിന് പണ്ടേ ഇഷ്ടമല്ല. നടപടി ഭയക്കുന്നവർ വിമർശിക്കാൻ നിൽക്കുകയുമില്ല. ഭയമേതുമില്ലാത്ത Jimmy Kimmel എന്ന അവതാരകൻ ഒളിമറകളില്ലാതെ ഉള്ളത് പറഞ്ഞു കളയും. പക്ഷേ Disney യുടെ ഉടമസ്ഥതയിലുള്ള എ ബി സി നെറ്റ്വർക്ക് ജിമ്മിയുടെ ഷോ തന്നെ ഒറ്റയടിക്ക് അവസാനിപ്പിച്ചു കളഞ്ഞു. ട്രംപിന്റെ സുഹൃത്ത് ചാർലി കിർക്കിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കിമ്മൽ നടത്തിയ ചില പരാമർശങ്ങളാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. വിഷയം ട്രംപിനെ ചൊടിപ്പിച്ചു. പക്ഷേ ഷോ അവസാനിപ്പിച്ചിടത്ത് നിന്ന് Jimmy Kimmel എന്ന അവതാരകൻ ഉയർന്നത് പുതിയ തലങ്ങളിലേക്കാണ്. ചാനൽ റേറ്റിംഗ് പാടെ തകർന്നു. പിടിച്ചു നിൽക്കാൻ കിമ്മലിനെ തിരിച്ചെത്തിക്കേണ്ടി വന്നു Disney ക്ക്. അക്ഷരാർത്ഥത്തിൽ ജിമ്മി കിമ്മലിന് മുന്നിൽ തോറ്റുപോയത് ട്രംപ് തന്നെയാണ്. Jimmy Kimmel ഒരു ഹാസ്യ നടനും എ ബി സി നെറ്റ്വർക്കിലെ ലേറ്റ് നൈറ്റ് ഷോ അവതാരകനുമാണ്. കൂടാതെ ട്രംപിന്റെ കടുത്ത വിമർശകനും തത്വത്തിൽ ട്രംപിന്റെ ശത്രുവും. ചാർലി കിർക്കിന്റെ കൊലപാതകം ലോക രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിച്ചിരുന്നു. അതിനിടെയാണ് ട്രംപ് അനുകൂലികളായ MAGA ഗാംഗിലെ പലരും ചാർലി കിർക്കിന്റെ കൊലപാതകം മുതലെടുക്കാൻ ശ്രമിക്കുന്നുവെന്നും ട്രംപിന്റെ സങ്കടം ഗോൾഡ് ഫിഷിനെ നഷ്ടപ്പെട്ട ഒരു കുട്ടിയുടേതിന് സമാനം മാത്രമാണെന്നും ഹാസ്യരൂപേണ ലേറ്റ് നൈറ്റ് ഷോയിൽ കിമ്മൽ വിമർശിച്ചത്. ട്രംപ് അനുകൂലികളെ പരാമർശം പൊള്ളിച്ചപ്പോൾ തന്നെ കിമ്മലിന്റെ ഷോ നിർത്തിവെക്കാൻ Disney യുടെ ഉടമസ്ഥതയിലുള്ള എ ബി സി നെറ്റ്വർക്ക് തീരുമാനിച്ചു. ഡൊണാൾഡ് ട്രംപ് കിമ്മലിന്റെ ഷോ നിർത്തിവെച്ചതിനെ അമേരിക്കയ്ക്ക് സന്തോഷ വാർത്ത എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ആ ലൈവ് ഷോ നിർത്തിയതിന് എ ബി സിക്ക് അഭിനന്ദനം പറഞ്ഞു തീരും മുൻപ് എ ബി സിയെ പാഠം പഠിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തേണ്ടി വന്നു ട്രംപിന്. കാരണം മറ്റൊന്നുമല്ല, കിമ്മലിനെ സസ്പെൻഡ് ചെയ്തതോടെ ചാനലിന്റെ റേറ്റിംഗ് പൊടുന്നനെ താഴെ വീണു. ചാനലിനെതിരെ ബഹിഷ്കരണ ഭീഷണികൾ അണപൊട്ടി. നാല് ബില്യൺ ഡോളറിന്റെ നഷ്ടം സംഭവിച്ചു. പിടിച്ചു നിൽക്കാൻ ജിമ്മി കിമ്മലിനെ തിരിച്ചു കൊണ്ടുവരാതെ നിവർത്തിയില്ലെന്ന് എ ബി സി നെറ്റ്വർക്ക് മനസ്സിലാക്കി. ജിമ്മി കിമ്മലിന് അമേരിക്കയിലുള്ള സ്വാധീനം കൂടി തെളിയിച്ച നിമിഷമായിരുന്നു. അമേരിക്കയിൽ വലിയ സംവാദങ്ങൾക്ക് ഇത് വഴിവെച്ചു. രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം അടിച്ചമർത്തുന്നതായി വിമർശനമുണ്ടായി. കിമ്മലിന്റെ ധീരമായ നിലപാടുകളെ അദ്ദേഹത്തിന്റെ ആരാധകർ പിന്തുണച്ചു. ഒരു ഹാസ്യ നടൻ എന്നതിലുപരി വലിയ വെല്ലുവിളികൾ വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവാണ് ഇവിടെ തെളിഞ്ഞതെന്ന് മാധ്യമ നിരീക്ഷകർ അഭിപ്രായപ്പെട്ടു. Disney ക്ക് അവിസ്മരണീയമായ കഥാപാത്രങ്ങളെ നൽകിയ മാർട്ടിൻ ഷോർട്ട്, ടോം ഹാങ്ക്സ് തുടങ്ങിയ നാനൂറിലധികം സെലിബ്രിറ്റികൾ കിമ്മലിനെ പിന്തുണച്ച് രംഗത്തെത്തി. ഇത് ജിമ്മി കിമ്മലിന്റെ ഷോയുടെ റേറ്റിംഗിന് പുതുജീവനേകി.
തന്നെ റദ്ദാക്കാൻ ട്രംപ് ശ്രമിച്ചുവെന്നും എന്നാൽ അത് തന്റെ ഷോയ്ക്ക് കൂടുതൽ കാഴ്ചക്കാരെ നേടിക്കൊടുക്കാൻ സഹായിക്കുകയാണ് ചെയ്തതെന്നും കിമ്മൽ തന്നെ പരിഹസിച്ചു. ഒരു പ്രസിഡന്റിന് ഇഷ്ടമല്ലാത്ത ഒരു ഹാസ്യ നടനെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നത് അമേരിക്കൻ വിരുദ്ധമാണെന്ന് കിമ്മൽ ഊന്നി പറഞ്ഞു. ഷോയിൽ തിരിച്ചെത്തിയ Jimmy Kimmel മാപ്പ് പറയുമെന്ന് ട്രംപ് അനുകൂലികൾ വെറുതെ മോഹിച്ചു. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, തന്റെ വിമർശകർക്ക്, പ്രത്യേകിച്ച് ട്രംപിന് മുന്നിൽ താൻ വഴങ്ങില്ലെന്ന് കിമ്മൽ പ്രഖ്യാപിച്ചു. പക്ഷേ ചാർലി കിർക്കിന്റെ മരണത്തെക്കുറിച്ച് താൻ നടത്തിയ പരാമർശങ്ങൾ ചിലർക്ക് അരോചകമായി തോന്നിയെന്ന് കിമ്മൽ സമ്മതിച്ചു. പക്ഷേ മാപ്പ് പറഞ്ഞില്ല. മാപ്പ് പറയാത്തത് ട്രംപിനെയും അനുകൂലികളെയും ചൊടിപ്പിച്ചു. എങ്കിലും അമേരിക്കൻ ജനാധിപത്യത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന സംവാദത്തിനാണ് ഇവിടെ തുടക്കമായത്. ഒപ്പം ട്രംപും മാധ്യമങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന ശത്രുതയുടെ ഒരു പുതിയ അധ്യായം കൂടി തുറന്നിരിക്കുന്നു.